Don't skip this video. ഇവിടെ നിന്ന് നിങ്ങളുടെ റിയൽ ട്രേഡിംഗ് ജേണി തുടങ്ങുന്നത്. നിങ്ങൾ ഇതുവരെ മാർക്കറ്റിൽ എൻട്രി എടുത്ത് ലോസ് അടിച്ചതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെ എൻട്രി എടുക്കുന്നു എന്ന് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. Welcome to Trade Like I C T. മലയാളികൾ സ്മാർട്ട് മണി കൺസെപ്റ്റ് പഠിക്കാൻ തുടങ്ങുന്ന ഒരു സിൻസിയർ പ്ലാറ്റ്ഫോം. ഇതുവരെ റീറ്റെയിൽ സ്ട്രാറ്റജീസ് പോലെ ഇൻഡിക്കേറ്റേഴ്സ്, സപ്പോർട്ട്, റെസിസ്റ്റൻസ് മാത്രം റാലി ചെയ്തവർക്ക് ഈ സീരീസ് ഒരു ടേണിംഗ് പോയിന്റ് ആവാം. ഈ പാർട്ട് ഫൈവ് വീഡിയോയിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഓർഡർ ബ്ലോക്ക് എന്ന കൺസെപ്റ്റ് എന്താണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെ എൻട്രി എടുക്കുന്നു, വാലിഡ് ഓർഡർ ബ്ലോക്ക് കണ്ടുപിടിക്കുന്നത് എങ്ങനെ, ഓബിനെ എങ്ങനെ യൂസ് ചെയ്ത് സ്നൈപ്പർ എൻട്രി പ്ലാൻ ചെയ്യാം, real chart examples plus common mistake avoid ചെയ്യാം. ഇത് ഒരു ഫുൾ ഗൈഡാണ് ബിഗിനേഴ്സിനും ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന സ്മാർട്ട് ട്രേഡേഴ്സിനും. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാമെന്ന്. ഓർഡർ ബ്ലോക്ക് എന്താണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. ഓർഡർ ബ്ലോക്ക് എന്നത് ഒരു ടെക്നിക്കൽ നെയിം പോലെ തോന്നിയാലും ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫുട് പ്രിൻസ് ആണ് കേട്ടോ മക്കളെ. സിമ്പിളായി പറഞ്ഞാൽ ഓർഡർ ബ്ലോക്ക് എന്നത് ഒരു ക്യാൻഡിലല്ല, വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ബൾക്ക് ഓർഡർ നൽകുന്ന ഏരിയയാണ്. അങ്ങനെ ഒരു ഏരിയയിൽ പ്രൈസ് മാസീവായി മൂവ് ചെയ്യുമ്പം അതിന് മുമ്പുള്ള ഒരു ഡിസെൻഡിങ് ക്യാൻഡിലിനെയാണ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. സപ്പോസ് ചാർട്ടിൽ ഒരു ബുള്ളിഷ് ട്രെൻഡ് ഉണ്ടെന്ന് വിചാരിക്കുക. പിന്നെ ഒരു പോയിന്റിൽ ഷാർപ്പായി മാർക്കറ്റ് ഡൗൺ ആയി ക്രാഷ് ചെയ്യുന്നു. അതിന് മുമ്പുള്ള അതുപോലെ ഒരു ലാസ്റ്റ് ബുള്ളിഷ് ക്യാൻഡിലില്ലേ, ഇതിനെയാണ് ബിയറിഷ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. പിന്നെ മാർക്കറ്റ് ഈ ഓർഡർ ബ്ലോക്കിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് റീടെസ്റ്റ് നടത്തുന്നു. റെസിസ്റ്റൻസിനെയും സപ്പോർട്ടിനെയും പോലെ ആക്ട് ചെയ്യുന്നതിനെയാണ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിന്റെ കേസിലോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. മാർക്കറ്റ് ഷാർപ്പായി ഡൗൺ ആവുന്നു. പിന്നെ ഒരു ലാസ്റ്റ് ബിയറിഷ് ക്യാൻഡിൽ കഴിഞ്ഞ് ഒരു ബിഗ് ബുള്ളിഷ് മൂവ് ഉണ്ടാകുന്നു. അതിൻ്റെ മുമ്പുള്ള ലാസ്റ്റ് ബിയറിഷ് ക്യാൻഡിലിനെയാണ് ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്, ബൈ ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ വലിയ ബൈ ചെയ്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ മാർക്കറ്റ് ഇവിടെ തിരിച്ചു വരുന്നു, റീടെസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. ഇതിനെയാണ് ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി ഓർഡർ ബ്ലോക്കിൻ്റെ ഡെഫിനിഷൻ ഒന്ന് നോക്കാം നമുക്ക്. ഓർഡർ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ അതൊരു പ്രൈസ് സോണാണ്. ഓർഡർ കൺസിഡറേഷൻ ഉണ്ടായിരുന്നു, മാർക്കറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഏരിയയാണ്. ഇത് സപ്പോർട്ടല്ല, റെസിസ്റ്റൻസ് അല്ല, ഇത് മാർക്കറ്റ് മേക്കേഴ്സിൻ്റെ എൻട്രി സ്പോട്ടാണ്. റീറ്റെയിൽ ട്രേഡേഴ്സ് ഇത് മിസ് ചെയ്യും. പക്ഷേ നമ്മൾ I C T concept പഠിച്ചു ചാർട്ടിൽ എവിടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റി ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നവർ ഇത് മിസ് ചെയ്യില്ല. ഇതിൽ നമ്മൾ എൻട്രി എടുക്കും. ഇതാണ് ഓർഡർ ബ്ലോക്കിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു ചെറിയ ക്യാൻഡിലിൽ ട്രേഡ് ചെയ്യുന്നവരല്ല. അവർക്ക് പതിനായിരം ഇരുപതിനായിരം ലോട്ട്സ് സൈസിൽ ട്രേഡ് ചെയ്യണം. അതൊരു സിംഗിൾ ക്യാൻഡിലല്ല. അതുകൊണ്ട് മാർക്കറ്റിൽ ഒരു ഏരിയ മൾട്ടിപ്പിൾ എൻട്രീസ് ചെയ്യും. അതുകൊണ്ടാണ് പ്രൈസ് പിന്നെയും അവിടെ തട്ടി റീടെസ്റ്റ് ചെയ്ത് ഓബിയിൽ തട്ടി റീടെസ്റ്റ് ചെയ്ത് കണ്ട് ഇങ്ങനെ പോകുന്നത്. അവർക്ക് രണ്ടും മൂന്നും ഇതിൽ ഇരുപതിനായിരം പതിനായിരം ഒക്കെ ഓർഡർ വേണ്ടി വരും. അപ്പോൾ അവരെങ്ങനെ റീടെസ്റ്റ് ആക്കി ചെയ്യുന്നത് കൊണ്ടാണ് ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റ് ആക്കുന്നത് അവർ. ഇതുവരെ ഓർഡർ ബ്ലോക്കിൻ്റെ തിയറി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് റിയൽ ചാർട്ട് എക്സാമ്പിളിലോട്ട് പോവാം. ഇവിടെയാണ് നിങ്ങൾക്ക് യഥാർത്ഥ ടേണിംഗ് പോയിന്റ് കിട്ടുന്നത്. ഒരു വാലിഡ് ഓർഡർ ബ്ലോക്കിന് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് റിയലായി നമുക്ക് ഇതിലാണ് എക്സാമ്പിളൂടെ എക്സാമ്പിൾ സഹിതം കാണിച്ചു തരാം. ഒരു ഓർഡർ ബ്ലോക്കിന് വേണ്ടത് ഒരു ലിക്വിഡിറ്റി സ്വീപ്പാണ്. അതിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തൊരു ഏരിയ. പിന്നെ ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ഒരു സെൽ സൈഡ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തൊരു ഏരിയയാണിത്. പിന്നെ വേണ്ട ഒരു കാര്യമാണ് B O S, market structure shift വേണം. ഇവിടെ നമുക്കൊരു മൈനർ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി മുകളിലോട്ട്. പിന്നെ നമുക്കൊരു മൈക്രോ ബി ഒ എസ് കിട്ടി. പിന്നെ അതിന് ശേഷം നമുക്കൊരു എം എസ് എസും കിട്ടി. അതിലാണ് നമ്മളിത് ഉറപ്പിച്ചത് ഇത് ഒരു വാലിഡ് ഓർഡർ ബ്ലോക്ക് ആണെന്ന്. പിന്നെ ഇവിടെ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ് ഇവിടെ നടന്നിട്ടുണ്ട്. ഞാൻ അടയാളപ്പെടുത്തി കാണിച്ചു തരാം എന്താണ് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ്. ഈ വലിയ മൂവില്ലേ, ഈ എഫ് എ ജിയോട് കൂടിയ ഈ വലിയ വൻ തോതിലുള്ളൊരു മൂവ്, ഇതിനെയാണ് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ് എന്ന് പറയുന്നത്. ഡീസലാകുന്നതിൻ്റെ ഫസ്റ്റത്തെ ഘടകമാണ് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ്. ഈ ഡിസ്പ്ലേസ്മെൻറ്റ് മൂവും ലിക്വിഡിറ്റി സ്വീപ്പും ഒരു എം എസ് എസോ ഒരു ബി ഒ എസോ കിട്ടിയാൽ നമുക്ക് വാലിഡ് ഓർഡർ ബ്ലോക്കിനെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ്. ഈ ബിഗ് മൂവിനെയാണ് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ് എന്ന് പറയുന്നത്. ഈ ഒരു ഓർഡർ ബ്ലോക്ക് കൺസിഡർ ചെയ്യണമെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ് നിർബന്ധമാണ് കേട്ടോ. പിന്നെ വേണ്ട ഒരു കാര്യമാണ് ആ ഡിസ്പ്ലേസ്മെൻറ്റ് മൂവിൽ എഫ് ഇ ജി. ഇതാണ് എഫ് ഇ ജി. ഒരു രണ്ട് എഫ് ഇ ജി ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് കറക്റ്റ് ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ് എന്ന് തന്നെ പറയാൻ പറ്റും. ശേഷം ആ എഫ് ഇ ജിയിൽ തട്ടി മാർക്കറ്റ് വീണ്ടും എത്ര റിവേഴ്സ് ആയിട്ടുണ്ട് എഫ് ഇ ജി എടുത്തിട്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ ഈ റെഡ് ക്യാൻഡിലില്ലേ, ലാസ്റ്റത്തെ ഈ ലാസ്റ്റത്തെ ബിയറിഷ് ക്യാൻഡിലാണ് ഓർഡർ ബ്ലോക്ക്. ഇതാണ് ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ട്രെൻഡ് റിവേഴ്സലാകാൻ സഹായിച്ച ലാസ്റ്റത്തെ ക്യാൻഡിലാണ് അത്. അതിനാണ് ഓർഡർ ബ്ലോക്കായി നമ്മൾ എടുക്കുക. ഓർഡർ ബ്ലോക്കിന് വേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് liquidity sweep, displacement move, F E ജിയോട് കൂടി, പിന്നെ ഒരു എം എസ് എസോ ഒരു ബി ഒ എസോ. ഈ കാര്യങ്ങൾ ഉണ്ടായാലാണ് ഒരു വാലിഡ് ഓർഡർ ബ്ലോക്കായി ഇതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ. ഇതിന് ഇത് ഉണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം ഇനി എൻട്രിയിലോട്ട് വരുമെന്ന്. ഈ ലാസ്റ്റത്തെ ഈ ബിയറിഷ് ക്യാൻഡിലാണ് കേട്ടോ ഓർഡർ ബ്ലോക്ക്. ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടുന്ന് കുറേ ഒരു ഓർഡർ അവിടുന്ന് അവിടെ അവർ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ് അവിടെ നടക്കുന്നത്. പിന്നെ വീണ്ടും ആ പ്രൈസിൽ നിന്ന് തന്നെ അവർക്ക് വീണ്ടും ഓർഡർ വേണം. അതിനാണ് അവർ ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റ് ആയിക്കൊണ്ട് ആ പ്രൈസ് ആ പ്രൈസിലേക്ക് വീണ്ടും മാർക്കറ്റിനെ റീടെസ്റ്റ് ആക്കി കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് അവർ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട്. ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റിയിൽ പറയാൻ പറ്റും ആ ഓർഡർ ബ്ലോക്കിലേക്ക് മാർക്കറ്റ് അവർ വീണ്ടും കൊണ്ടുവരാൻ ചാൻസ് കൂടുതലാണെന്ന്. അതുകൊണ്ട് നമുക്ക് ആ ഓർഡർ ബ്ലോക്കിലേക്ക് എത്തുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ ഇൻഡ്യൂസ്മെൻറ്റിൽ തന്നെ എൻട്രി എടുക്കണ്ട, I F E G ആണെന്ന് പറഞ്ഞുകൊണ്ട് എൻട്രി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓർഡർ ബ്ലോക്കിലേക്ക് എത്തുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് എൻട്രി എടുക്കാം. നമുക്ക് ഞാൻ ഈ ചാർട്ടിൽ കാണിച്ചു തരാം. നമുക്ക് ടാ ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് ഇവിടെയും വെക്കാം, സെക്കൻഡ് ടാർഗറ്റ് നമുക്ക് അടുത്തൊരു സ്വിംഗ് ഹൈയുടെ മുകളിലും, തേർഡ് ടാർഗറ്റ് നമുക്ക് അതിൻ്റെയും അടുത്തൊരു സ്വിംഗ് ഹൈയുടെ മുകളിലോട്ടും വെക്കാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും തേർഡ് ടാർഗറ്റും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാലിഡ് ഓർഡർ ബ്ലോക്കിലേക്ക് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യാനും വേണ്ടി വരാനും വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓർഡർ ബ്ലോക്കിൻ്റെ താഴെ എസ് എല്ലും ടാർഗറ്റ് തന്നെ ഞാൻ പറഞ്ഞു അടുത്ത സ്വിംഗ് ഹൈയിലും ഓർഡർ ബ്ലോക്കിൽ മിറ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മിറ്റിഗേറ്റ് ചെയ്തു, ടാർഗറ്റ് അടിച്ചു. ഇങ്ങനെയാണ് റീടെസ്റ്റ് ആക്കി കണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓർഡർ കളക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബിയറിഷ് ഓർഡർ ബ്ലോക്കിൻ്റെ കേസിലോട്ട് വരുമ്പം. ഇത് റിയൽ ചാർട്ടിൽ ഞാനിവിടെ ഇതിൽ കാണിക്കുന്നില്ല, നിങ്ങളൊന്ന് നോക്കി ചാർട്ടിൽ നിങ്ങളൊന്ന് നോക്കി പഠിക്കാൻ നോക്കി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയും, അതിനു വേണ്ടിയാണ് കേട്ടോ. പിന്നെ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. നെക്സ്റ്റ് വീഡിയോ നമ്മളെ എഫ് ഇ ജിയെ കുറിച്ചാണ്. ഡിസ്പ്ലേസ്മെൻറ്റ് മൂവിലുണ്ടാകുന്ന എഫ് ഇ ജിയെ കുറിച്ച്, എഫ് ഇ ജിയിൽ നിന്ന് എങ്ങനെ എൻട്രി എടുക്കാം, എഫ് ഇ ജിയുടെ സീക്രറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ വീഡിയോ വരെ കണ്ടുപഠിച്ചതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർഡർ ബ്ലോക്ക് എന്നതൊരു വിഷ്വൽ ട്രാപ്പല്ല, ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ ചാർട്ടിൽ പൊട്ടിക്കുന്ന ഒരു ക്ലൂ ആണ്. നിങ്ങൾ ചാർട്ട് കാണുമ്പോൾ ഇനി ഡൗട്ട് ഉണ്ടാവരുത്, ഇവിടെയാണ് മാർക്കറ്റ് മേക്കേഴ്സിൻ്റെ എൻട്രി എന്ന് നിങ്ങൾക്ക് മനസ്സിൽ വരണം.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye, thank you so much.